നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരിച്ചു. കുന്നത്തുകാൽ സ്വദേശികളായ ചന്ദ്രിക, വസന്ത എന്നിവരാണ് മരിച്ചത്.
നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരിച്ചു. കുന്നത്തുകാൽ സ്വദേശികളായ ചന്ദ്രിക, വസന്ത എന്നിവരാണ് മരിച്ചത്. രാവിലെ കുന്നൂർക്കോണം ഭാഗത്ത് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടം. പരിക്കേറ്റവരെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ പ്രവേശിപ്പിച്ചു. നാൽപ്പത്തിയെട്ട് തൊഴിലാളികളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി തോടിന് കുറുകെ പോകുന്ന പാലത്തിന്റെ സ്ലാബിലിരിക്കുകയായിരുന്നു തൊഴിലാളികൾ. സമീപത്തെ സ്വകാര്യ പുരയിടത്തിൽ നിന്ന് തെങ്ങ് കടപുഴകി വീണായിരുന്നു അപകടം. അപകടത്തിൽ സ്ലാബും തകർന്നു. അപകടത്തിൽപ്പെട്ട ചന്ദ്രിക, വസന്ത ഉൾപ്പെടെയുള്ള നാലുപേരെ കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരാളുടെ കാലിന് ഗുരുതര പരിക്കുണ്ട്. പാറശാല ഫയർഫോഴ്സ് എത്തിയായിരുന്നു അപകടത്തിൽപ്പെട്ട തെങ്ങ് മുറിച്ചു മാറ്റിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.
തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ട് നിൽക്കെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി സാധാരണഗതിയിൽ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ എല്ലാ തൊഴിലാളികളും കൂടെ ഒരു സ്ഥലത്ത് തണലിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോഴാണ് ഒരു തെങ്ങ്, ഏകദേശം പട്ടുനിന്ന തെങ്ങാണ്, അത് മുറിഞ്ഞ ഇവരുടെ ദേഹത്തായി വീഴുന്നത്. നാല് പേർക്ക് നേരിട്ട് അപകടം ഉണ്ടാവാനിടവന്നു. അതിൽ വസന്തകുമാരി വയസ്സ് അറുപത്തി അഞ്ച്, ചന്ദ്രകുമാരി വയസ്സ് അറുപത്തിരണ്ട്, ഈ രണ്ടുപേരും തൽക്ഷണം മൃതിയടയുകയാണ് ചെയ്തത്. രണ്ടുപേർ കാലിലും കയ്യിലും ഒക്കെ പൊട്ടലുണ്ട്. അവരെല്ലാം വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയിക്ക വിധേയമാക്കിയിരിക്കുകയാണ്. തികച്ചും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമായിപ്പോയി. തികച്ചും അപകടമാണ്. പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണിവർ, നിർധന കുടുംബത്തിലെ അംഗങ്ങളാണ്. അവർക്ക് തികച്ചും ഈ അപകടമരണം ഉണ്ടായതിൻ്റെ പേരിൽ ആ കുടുംബത്തെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. അത് ആ നിലയിൽ തന്നെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇടപെടിപ്പിക്കാനുള്ള പരിശ്രമം നടത്തും.
ഇന്ന് രാവിലെ നാൽപ്പത്തെട്ട് തൊഴിലാളികളുമായിട്ടാണ് ഈ സൈറ്റിൽ പണി തുടങ്ങിയത്. അപ്പോൾ പണി തുടങ്ങി പത്ത് മണിക്ക് കാപ്പി കുടിക്കുന്നതിലേക്ക് വേണ്ടി ഒരു പാലത്തിന് നടുകിലായി കയറിയിരിക്കുകയും അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടടുത്ത് ഒരു പട്ട് നിന്ന ഒരു തെങ്ങ് മറിഞ്ഞ് വീണ് ആ പാലവും പൊട്ടി ഇവർ നാല് പേരും വീണ് താഴെ വീഴുകയുണ്ടായി. അതിൽ രണ്ട് പേര് മരണപ്പെടുകയും അതൊന്ന് ചന്ദ്രിക, ഒന്ന് വസന്ത എന്നിവർ മരണപ്പെടുകയും ഒരാ രണ്ട് പേരുടെ കാലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇവിടെ നാട്ടുകാരും അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന ആളുകളും അവർ വിളിച്ച് ഫയർഫോഴ്സും ഒക്കെ വന്ന് ആ തെങ്ങിനെ മുറിച്ചു മാറ്റുകയും തുടർന്ന് അവരെ Karakonam C S I medical കോളേജിലേക്ക് കൊണ്ടുപോവുകയും അവിടെ പ്രാഥമിക ശുശ്രൂഷകൾ ചെയ്തപ്പോൾ തന്നെ രണ്ടുപേർ മരണപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടുപേരെ ട്രീറ്റ്മെൻറ്റുമായി കാരക്കോണം ഹോസ്പിറ്റലിൽ ഇപ്പോൾ തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.